അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു സൂറത്ത് നമ്മൾ ദിവസവും പതിവാക്കുന്ന ഒരു സൂറത്ത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ഭർത്താവായിക്കോട്ടെ മക്കളായിക്കോട്ടെ അവരുടെ ജോലിയിൽ അവർക്ക് ഒരുപാട് ഉയർച്ചകളുണ്ടാവും. അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിയിട്ട് ജോലിയിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും, ശമ്പള വർധനവുണ്ടാവും, അവർക്ക് ജോലിയിൽ മനസ്സമാധാനം കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു സൂറത്ത് കൊണ്ട് നമുക്ക് വേറെയും ഒരുപാട് നേട്ടങ്ങളുണ്ട്. സൂറത്ത് മുൽക്ക്, സൂറത്തുൽ മുൽക്ക് ദിവസവും 3 വട്ടം പതിവാക്കി വന്നാൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറിക്കിട്ടും. ഒരു മാറാരോഗവും നമുക്ക് വരില്ല. അതുപോലെ തന്നെ കുടുംബങ്ങളെ തൊട്ടുള്ള കണ്ണേറ്, സിഹറ്, മാരണത്തെ തൊട്ട് നമ്മളെ സംരക്ഷിക്കും. ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാവും. ദുനിയാവിലും പരലോകത്തും വെളിച്ചം കിട്ടും. അതുപോലെ തന്നെ ഈ ഖബറിലെ ശിക്ഷ, പാമ്പ് തേളിനൊക്കെ പേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സൂറത്ത് 3 പ്രാവശ്യം ഓതിയാൽ മതി. നമ്മളെ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും നമുക്ക് പ്രയാസങ്ങളൊന്നും ഖബറിൽ ലഭിക്കൂല. അപ്പം ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ്. നമ്മൾ ഒരു പ്രാവശ്യം എല്ലാ ആൾക്കാരും ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതുന്ന സൂറത്താണ്. അപ്പം ഒരു 3 പ്രാവശ്യം പതിവാക്കി വന്നാൽ നമ്മളെ ജീവിതത്തിൽ ഈ ഒരു നേട്ടം നമുക്ക് ലഭിക്കും. പടച്ചോൻ നമ്മളെ എല്ലാ പരീക്ഷണങ്ങൾക്കും ഉത്തരം ഖുർആനിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സൂറത്ത് എല്ലാവരും പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് വലിയ നേട്ടങ്ങളുണ്ടാവും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.